റെയിൽവേയിൽ യാത്ര ചെയ്യുന്നവർക്ക് എങ്ങനെയാണ് ഓൺലൈനായിട്ട് ജനറൽ ടിക്കറ്റ് Q നിൽക്കാതെ എടുക്കുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതിനായിട്ട് uts എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ആപ്ലിക്കേഷനിലോട്ട് വന്നതിന് ശേഷം ജേർണി ടിക്കറ്റ്സ് എന്നുള്ളതിന് താഴെയായിട്ട് നോർമൽ ബുക്കിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിന് താഴെയായിട്ട് രണ്ട് രീതിയിലുള്ള ടിക്കറ്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. പേപ്പർലെസ് ടിക്കറ്റും പേപ്പർ ടിക്കറ്റുമാണുള്ളത്. പേപ്പർലെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അത് മൊബൈലിൽ തന്നെ കാണിച്ചാൽ മതി, പേപ്പറായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ പേപ്പർ ടിക്കറ്റ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കണം. പേപ്പർലെസ് ആണ് എന്നുണ്ടെങ്കിൽ അത് ക്യാൻസലേഷൻ അവൈലബിൾ അല്ലായിരിക്കും. പേപ്പർ ടിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ക്യാൻസലേഷൻ അവൈലബിൾ ആയിരിക്കും. ടിക്കറ്റ് എടുക്കാനായിട്ട് ഡിപ്പാർട്ട് ഫ്രം എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്റ്റേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഗോയിങ് ടു എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾക്ക് എത്തിച്ചേരേണ്ട സ്റ്റേഷനുമാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഡിപ്പാർച്ചറിൻ്റെ ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം എനിക്ക് യാത്ര തുടങ്ങേണ്ട സ്റ്റേഷൻ എൻ്റർ ചെയ്തു, സെലക്ട് ചെയ്തു. അതിനുശേഷം ഗോയിങ് ടു എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം എനിക്ക് എത്തിച്ചേരേണ്ട സ്റ്റേഷൻ ഏതാണോ അത് ഞാൻ സെർച്ച് ചെയ്തുകൊണ്ട് ഈ ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു. സ്റ്റേഷനുകളെല്ലാം സെലക്ട് ചെയ്ത് ഡൺ കൊടുത്തു കഴിഞ്ഞാൽ ഗെറ്റ് ഫെയർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കയറി വരുന്ന ഇൻ്റർഫേസിലാണ് ബാക്കിയുള്ള ട്രാവൽ ഡീറ്റെയിൽസുകൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു അലേർട്ട് വരുന്നതായിരിക്കും നമ്മളുടെ വാലറ്റിൽ പേയ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ. അത് ജസ്റ്റ് ബാക്ക് അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോർമൽ ബുക്കിങ്ങിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസുകൾ എൻ്റർ ചെയ്യാനുള്ള ഭാഗം വരുന്നതാണ്. ആദ്യം എത്ര ആൾക്കാരാണ് യാത്ര ചെയ്യുന്നത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് അഡൽട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ഐക്കണിലോ മൈനസ് ഐക്കണിലോ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അവരുടെ എണ്ണം സെറ്റ് ചെയ്യാൻ സാധിക്കും. ചൈൽഡ് ആരെങ്കിലും നിങ്ങളുടെ ഒപ്പം യാത്ര ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തതായി ടിക്കറ്റ് ടൈപ്പാണ് ചോദിക്കുന്നത്. ശേഷം ട്രെയിൻ ടൈപ്പ് ചോദിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഓട്ടോമാറ്റിക്കലി അവിടെ വന്നിട്ടുണ്ടാവും. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്ത് കൊടുക്കാനും സാധിക്കുന്നതായിരിക്കും. ക്ലാസ് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാനുണ്ടാവും. അടുത്തതായിട്ട് പേയ്മെൻറ്റ് മെത്തേഡ് സെലക്ട് ചെയ്യാൻ ചോദിക്കുന്നതാണ്. ആർ വാലറ്റ് ഉണ്ട്, അല്ലാതെ നമുക്ക് അതർ പേയ്മെൻറ്റ് മെത്തേഡ്സും യൂസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അവൈലബിൾ കൺസെഷൻ എന്ന് പറയുന്ന ബോക്സിൽ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൺസെഷൻ ടൈപ്പ് ഏതാണ് എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ദിവ്യജൻ കൺസെഷൻ ID number enter ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺസെഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ ഫെയർ എത്ര രൂപയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് എഴുതി കാണിക്കുന്നതായിരിക്കും. ടിക്കറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പേയ്മെൻറ്റ് മെത്തേഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ അതർ പേയ്മെൻ്റ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് നമ്മളുടെ UPI transaction ആപ്ലിക്കേഷനുകളെല്ലാം അവൈലബിൾ ആണ്. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ UPI ID അല്ലെങ്കിൽ UPIയിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്തുകൊണ്ട് ടിക്കറ്റ് കൺഫേം ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ എൻ്റെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് റിക്വസ്റ്റിനായിട്ട് കൊടുത്തു. അപ്പോൾ എൻ്റെ UPI പ്ലാറ്റ്ഫോമിലോട്ട് പേയ്മെൻറ്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടാവും. ആ പേയ്മെൻറ്റ് നമ്മൾ പേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ പേ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ആപ്ലിക്കേഷനിലോട്ട് വന്നു കഴിഞ്ഞാലായിരിക്കും ടിക്കറ്റ് ലഭിക്കുക. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഈ ആപ്ലിക്കേഷനിലോട്ട് വരുമ്പോൾ നമുക്ക് ഹാപ്പി ജേണി എന്നതിന് ശേഷം നമ്മളുടെ ടിക്കറ്റ് ഡീറ്റെയിൽസുകൾ കാര്യങ്ങളെല്ലാം കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നമ്മൾ പേപ്പർലെസ് ടിക്കറ്റാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മൊബൈലിൽ തന്നെ നമ്മളുടെ ടിക്കറ്റ് TTR വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു കൊടുത്താൽ മതി, അല്ലാതെ പ്രിൻ്റ് എടുക്കേണ്ട ആവശ്യമില്ല എന്ന് പ്രത്യേകിച്ച് അത് എഴുതിയിട്ടുണ്ട്. പേപ്പർ ടിക്കറ്റാണ് എടുത്തത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രിൻ്റ് എടുക്കേണ്ടി വരും. ഇനി ഷോ ടിക്കറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എടുത്തിരിക്കുന്ന ടിക്കറ്റ് അവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. അത് സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതല്ല, കാരണം സ്കാമുകൾ തടയുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് UTS application use ചെയ്തുകൊണ്ട് ഓൺലൈനായിട്ട് ജനറൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ജനറൽ ടിക്കറ്റിനായി Q നിൽക്കേണ്ട ആവശ്യമില്ല. ഇത്രയുള്ളൂ video. Thank you for watching.